ഞങ്ങൾ ലിറ്റിൽ കപ്പിൾ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ കിടത്തം ഇതാ ഈ രണ്ട് സോഫയമേലാണ്. ആ റൂം അച്ഛന്റെ റൂമാണ്. അച്ഛന് വയ്യ, അമ്മയ്ക്കും വയ്യ. അപ്പോൾ അച്ഛനും അമ്മയും ആ റൂമിൽ കിടക്കുന്നുണ്ട്. ഇത് ഏട്ടന്റെ റൂമാണ്. ഏട്ടൻ ജോലിക്ക് പോയതുകൊണ്ട് പിന്നെ മാമനും മാമിയും അമ്മമ്മയും അമ്മേന്റെ അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേന്റെ അനിയത്തിയും അമ്മമ്മയും മാമന്റെ മോളും ഈ ഈ റൂമിൽ കിടന്നു, ഞങ്ങളെ റൂമിൽ കിടന്നു. ഈ റൂമിൽ മാമനും മാമിയും മാമന്റെ മോനും ഏട്ടന്റെ റൂമിൽ. അപ്പോൾ ഇതാ ഞാനും സിത്തുവും കിടക്കുന്നത് ഇന്ന് ഈ രണ്ട് സോഫയമേലാണ്. അച്ഛനും അമ്മയൊക്കെ കുറേ പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ റൂമിൽ കിടന്നോ അല്ലേ സിത്തു, ഞങ്ങളവിടെ കിടന്നോളാം. പക്ഷെ ഗസ്റ്റുകൾ വരുമ്പോൾ അതാരാണെങ്കിലും ഞങ്ങൾ തന്നെയാണ്. ഞങ്ങൾ പോയിട്ട് രണ്ട് സോഫ അടുപ്പിച്ചിടും, ഞങ്ങൾ ഒരുമിച്ച് കിടക്കും. സിത്തു, നമ്മൾ ഈ സോഫ പരിപാടി എങ്ങനെയുണ്ട്?
നല്ല.
ഏ?
നല്ലത്.
നല്ലതാ. ഏ, കട്ടിലാണോ നല്ലത്, സോഫയാണോ നല്ലത്?
സോഫയാണ്.
നമുക്ക് സോഫയല്ലേ നല്ലതെന്ന് തോന്നില്ലല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇതാ, എനിക്കൊന്നും വലിയ രണ്ടാൾക്കാർക്ക് ഇതിൽ ഒതുങ്ങാൻ പറ്റൂല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒതുങ്ങി കിടക്കാൻ പറ്റുന്നുണ്ട് രണ്ട് സോഫയമ്മിൽ. സിത്തു ഉറങ്ങണ്ടേ? നാളെ എവിടെയാണ് പോകുന്നത് നമ്മൾ?
അത്തനമിട്ട്.
പരിപാടിക്ക് പോവല്ലേ? അഞ്ചരയ്ക്കല്ലേ ട്രെയിന്? ഉറങ്ങണ്ടേ? അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞ്.
Good night.